C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ബംഗാൾ സ്വദേശികളാണ് പിടിയിലായത്. നാൽപ്പത്തിയേഴ് കിലോ കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത്. ലഹരിക്കെതിരെ യൂത്ത് ലീഗിന്റെ പ്രതിഷേധാഗ്നി. മണ്ണാർക്കാട് നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത് നൂറുകണക്കിന് പ്രവർത്തകർ. N Shamsuddin M L A March ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് അരക്കുറിശി ഉദയർക്കുന്ന് ഭഗവതി ആറാട്ടിനിറങ്ങിയതോടെ ഒരാഴ്ച നീളുന്ന മണ്ണാർക്കാട് പൂരത്തിന് ഭക്തി നിർഭരമായ തുടക്കം. കുന്തിപ്പുഴ ആറാട്ടുകടവിൽ ആറാട്ടും നടന്നു. ഞായറാഴ്ചയാണ് പൂരം കൊടിയേറ്റം. പതിനാലിന് ചെട്ടിവേലയോടെ പൂരം സമാപിക്കും. പൂക്കോട്ടുകാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കാഴ്ച വിരുന്നായി. കുതിര, തിറ, പൂതൻ, കരിവേല വേഷങ്ങൾ എന്നിവയും പൂരത്തിന് മിഴിവേകി. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ബംഗാൾ സ്വദേശികളാണ് പിടിയിലായത്. നാൽപ്പത്തിയേഴ് കിലോ കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത്. പശ്ചിമ ബംഗാൾ ഹുഗ്ലി സ്വദേശികളായ സജൽ ഹൽദർ, ലൌലി മാലാക്കർ എന്നിവരാണ് പിടിയിലായത്. മംഗലാപുരം വിവേക് എക്സ്പ്രസിൽ യാത്ര ചെയ്യവെയാണ് ഇവർ പിടിയിലായത്. പിടികൂടിയ കഞ്ചാവിന് ഇരുപത്തിനാല് ലക്ഷം രൂപ വില വരുമെന്നാണ് വിവരം. അതേസമയം കണ്ണൂരിൽ എം ഡി എം എയുമായി യുവാവും യുവതിയും അറസ്റ്റിൽ. താവക്കര ഫാത്തിമാസിൽ നിഹാദ് മുഹമ്മദ്, പാപ്പിനിശ്ശേരി സ്വദേശി അനാമിക സുദീപ് എന്നിവരാണ് അറസ്റ്റിലായത്. നാലു ഗ്രാം എം ഡി എം എയും ഒൻപത് ഗ്രാം കഞ്ചാവുമാണ് ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത്. കണ്ണൂർ കാപ്പിറ്റോൾ മാളിന് സമീപത്തെ ലോഡ്ജിൽ നിന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതികളുടെ അറസ്റ്റ്. C C N Palakkad. പോരാടാം ലഹരിക്കെതിരെ, ഒരുമിക്കാം നാടിന്റെ നന്മയ്ക്കായി എന്ന മുദ്രാവാക്യമുയർത്തി മണ്ണാർക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ കർമ്മ പരിപാടികൾ യോഗം ആസൂത്രണം ചെയ്തു. വാർഡു തലങ്ങളിൽ ജാഗ്രതാ സമിതി, പ്രത്യേക വാർഡു സഭ, കുടുംബസംഗമം, വകുപ്പ് തല യോഗം എന്നിവ വിളിച്ചു ചേർക്കും. നഗരം കേന്ദ്രീകരിച്ച് നിരീക്ഷണ സംഘങ്ങളും പ്രത്യേക സ്ക്വാഡും രൂപീകരിക്കാനും തീരുമാനിച്ചു. ജനകീയ കൂട്ടായ്മ N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
കണിശമായ നിയമമുണ്ടെങ്കിൽ ആ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ കുറവാണ്. അതൊരു സത്യമാണ്. പക്ഷെ അതിനെക്കുറിച്ച് ആ അങ്ങനെ അത്ര കട- കടുത്ത നെ- ശിക്ഷ കൊടുക്കാന്നുള്ള എതിരഭിപ്രായമൊക്കെ ഉള്ളവരുണ്ടാവും. പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ കടുത്ത ശിക്ഷയാണ്. ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. എന്താ കാരണം? അത് പിന്നെ അതിൽ വേറെ അപ്പീലില്ല, വേറെ വർത്തമാനമില്ല. അതിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. ഒരു നിയമ ആ, രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ അതിൽ ചിലപ്പം ചില നിരപരാധികൾ പെട്ടുപോകും. ചില നിരപരാധികളും കൊല്ലപ്പെടാറൊക്കെ ഉണ്ട് ഈ പറഞ്ഞ ശിക്ഷയുടെ ഭാഗമായിട്ട്. പക്ഷെ അത്രത്തോളം ഒന്നുമില്ലെങ്കിലും നമ്മൾ നിയമം കർശനമാക്കണം. അത് വളരെ പ്രധാനമാണ്. ഈ കാര്യങ്ങൾ നടപ്പായി കിട്ടണമെങ്കിൽ ലഭ്യത കുറയണം. ഒരു കൈകൊണ്ട് കൊടുത്തിട്ട് മറു കൈകൊണ്ട് ഇതിനെതിരെ ബോധവൽക്കരണം നടത്തിയിട്ട് കാര്യമില്ല. ലഭ്യത കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഭ്യത വളരെ സുലഭമാണ്. ഇപ്പൊ ഇന്ന് വന്നൊരു വാർത്ത, ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഒരു വർഷം കേരളത്തിൽ വിപണനം നടത്തുന്നത്. അതിൽ പത്തിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ളതാണ് അറുപത് ശതമാനം ആളുകൾ എന്നാ പറയുന്നത്. ഇരുപത്തയ്യായിരം കോ- നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പോക്കറ്റ് മണിയാണ് കൊടുക്കുന്നത്. അവൻ ചോക്ലേറ്റും ഐസ്ക്രീമും വാങ്ങാൻ വിനോദത്തിന് കൊടുക്കുന്ന പണമാണ്. പക്ഷേ ഈ റിപ്പോർട്ട് പ്രകാരം ആ പണത്തിൽ നല്ലൊരു വിഹിതം പോകുന്നത് ഇതിലേക്കാണ്. ഇരുപത്തയ്യായിരം കോടിയുടെ മയക്കുമരുന്ന് ശൃംഖല കേരളത്തിലുണ്ട്.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ കെ പ്രസീത, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ബാലകൃഷ്ണൻ, ഹംസ കുറുവണ്ണ, വത്സലകുമാരി, മാസിദ സത്താർ, ഷെഫീഖ് റഹ്മാൻ, മറ്റു നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കളായ അഹമ്മദ് അഷറഫ്, K C Abdurahman, K P S Payyanadam, P R Suresh, Salam, K Mansoor, Masood, Shivan, Drishyak, Ramesh Purnima, Pazheri Sharif Haji, M Purushothaman, Mannarkkad വലിയ ഖാസി നിസാമുദ്ദീൻ ഫൈസി, പോത്തോഴിക്കാവ് മേൽശാന്തി അനീഷ് ശർമ്മ, police, excise, M V D, വനംവകുപ്പ്, അഗ്നിരക്ഷാസേന, ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് പ്രതിനിധികൾ, കുടുംബശ്രീ, ആശാപ്രവർത്തകർ, അധ്യാപകർ, യുവജന ക്ലബ് ഭാരവാഹികൾ, സമൂഹമാധ്യമ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. ലഹരിക്കെതിരെ യൂത്ത് ലീഗിന്റെ പ്രതിഷേധാഗ്നി. മണ്ണാർക്കാട് നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത് നൂറുകണക്കിന് പ്രവർത്തകർ. N Shamsuddin M L A March ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് ഒന്ന് വൈഡായിട്ട്.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമ പരമ്പരകൾക്കുമെതിരെയാണ് യൂത്ത് ലീഗ് മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി യുവജാഗ്രത നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി നഗരത്തിലൂടെയുള്ള യുവജന മാർച്ച് പുതിയ അനുഭവമായി. നെല്ലിപ്പുഴ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച March advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് ലീഗ് ഇത്തരം ധർമ്മച്യുതികൾക്കെതിരായ പോരാട്ടത്തിൽ എന്നും മുൻപന്തിയിൽ നിന്ന ഒരു യുവജന പ്രസ്ഥാനമാണ്. മദ്യത്തിനും ലഹരിക്കും മയക്കുമരുന്നിനുമൊക്കെ എതിരെ ഇതിനു മുമ്പും യൂത്ത് ലീഗിന്റെ ചരിത്രം പരിശോധിച്ചാൽ അതിശക്തമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്, നല്ല ബോധവൽക്കരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോ യൂത്ത് ലീഗ് വിശേഷിച്ച് റംസാൻ മാസ കാലയളവിൽ നൈറ്റ് മാർച്ചുകളായി സമൂഹത്തിന്റെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ ഈ കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കണം.
ലീഗ് നേതാക്കളായ T S Siddique, Ponpara Koyakutty, T S Salam, Rasheed Alayan, Hussain Kolassery, K Alippuhaji എന്നിവർ സംബന്ധിച്ചു.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ എടത്തനാട്ടുകര തൊട്ട് തെങ്കര വരെ ഒരു പഞ്ചായത്തിലും ബാറില്ല. പക്ഷേ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ബാറെങ്കിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും മദ്യം സുലഭമാണ്, മദ്യം സുലഭമാണ്. ഞങ്ങൾ ചോദിക്കട്ടെ, ഇവിടെ ക്ലബുകളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും മതസംഘടനകളുമാണ് ഇടപെടേണ്ടതെങ്കിൽ അവരൊക്കെ തയ്യാറാ. പക്ഷേ പോലീസോ പക്ഷേ പോലീസോ ഇത് നിയന്ത്രിക്കേണ്ടത് ക്ലബുകളും രാഷ്ട്രീയ പാർട്ടികളും മാത്രമാണെങ്കിൽ പിണറായിയുടെ പോലീസ് തൊപ്പിയും ലാത്തിയും യൂത്ത് ലീഗുകാർക്ക് ഊരിക്കൊടുത്ത് വേറെ വല്ല പണിക്കും പോകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മാർച്ചിന് യൂത്ത് ലീഗ് നേതാക്കളായ അഡ്വക്കേറ്റ് ഷമീർ പഴേരി, മുനീർ താളിയിൽ, ഷർഫുദ്ദീൻ ചങ്ങലീരി, ഗഫൂർ കോൽക്കളത്തിൽ, നൌഷാദ് വെള്ളപ്പാടം, അഡ്വക്കേറ്റ് നൌഫൽ കളത്തിൽ എന്നിവർ നേതൃത്വം നൽകി. C C N Mannarkkad. Palakkad Kozhikode ദേശീയപാതയിൽ ആര്യമ്പാവ് കൊടക്കാട് നടന്ന വാഹനാപകടത്തിൽ നിന്ന് ഇരുചക്ര വാഹനയാത്രികൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു.
ഇരുചക്ര വാഹനയാത്രക്കാരൻ ദേശീയപാത മുറിച്ചു കടന്ന് സമീപത്തെ കടയിലേക്ക് പോകുന്നതിനിടയിലൂടെയാണ് നിയന്ത്രണം തെറ്റിയ കാർ അതിവേഗത്തിൽ വന്ന് സ്കൂട്ടിയെ തട്ടി മറുഭാഗത്തേക്ക് പോകുന്നത്. സ്കൂട്ടിയെ കാർ തട്ടിയതോടെ മറിയുകയും ഇയാൾ രക്ഷപ്പെടുകയുമായിരുന്നു. സമീപത്തുള്ള സി സി ടി വിയിലാണ് ഇത്തരം അത്ഭുതകരമായ രക്ഷപ്പെടലിന്റെ ദൃശ്യം ലഭിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കു ശേഷമാണ് അപകടം നടന്നത്. C C N Chethallur. Pookottukalikavu Bhagavathi ക്ഷേത്രത്തിലെ പൂരം കാഴ്ച വിരുന്നായി. കുതിര, തിറ, പൂതൻ, കരിവേല വേഷങ്ങൾ എന്നിവയും പൂരത്തിന് മിഴിവേകി. വൈകിട്ട് അഞ്ചു മണിയോടെ വേലകളെത്തി. കുതിര, തിറ, പൂതൻ, കരിവേല വേഷങ്ങൾ എന്നിവയും പൂരത്തിന് മിഴിവേകി. കിഴക്കൻ പൂരം, പടിഞ്ഞാറൻ പൂരം, വടക്കൻ പൂരം എന്നീ മൂന്ന് പൂരങ്ങളിലായി പതിനാറ് ആനകൾ അണിനിരന്നു. കാളകളി, കുതിരകളി എന്നിവ ആവേശം ചൊരിഞ്ഞു. വള്ളിയാറാട്ടു ദിവസം കളിച്ച കാളകളും കുതിരകളും വീണ്ടും വലം വെച്ച് കളിച്ചു. അൻപതോളം ഇണക്കാള കോലങ്ങളുണ്ടായിരുന്നു. കോങ്ങാട് രാധാകൃഷ്ണൻ, മണ്ണാർക്കാട് മോഹനൻ, മുരളീകൃഷ്ണൻ, കല്ലുവഴി രാധാകൃഷ്ണൻ, കലാമണ്ഡലം വിനോദ്, വെങ്ങന്നൂർ അഭിലാഷ്, തിരുവാഴിയോട് കൃപേഷ്, കലാമണ്ഡലം സന്തോഷ്, പല്ലൂർ കണ്ണൻ തുടങ്ങിയവർ വിവിധ വേലകളിൽ മേളപ്രമാണിമാരായി. നേരത്തെ വെള്ളിനേഴി ശിവകുമാറും സംഘവും അവതരിപ്പിച്ച തായമ്പകയുമുണ്ടായി. C C N Kadampazhipuram. Cherpulassery town Lions Club വനിതാ ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണവും നടത്തും. ഞായറാഴ്ച V K Sreekandan M P ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ ക്ലബ്ബുകളും ഈ ചൈൽഡ്ഹുഡ് ക്യാൻസർ സർവൈവർ കുട്ടികളെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട സഹായം പല രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു ഗ്ലോബൽ സിനാരിയോ നോക്കിക്കഴിഞ്ഞാൽ ഈ ചൈൽഡ്ഹുഡ് ക്യാൻസർ സർവൈവൽ റേറ്റ്, അതായത് ചൈൽഡ്ഹുഡ് ക്യാൻസറിൽ നിന്ന് മുക്തി തേടുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏകദേശം എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയാണ്. നേരെ മറിച്ച് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് അത് എഴുപത് ശതമാനം മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവയർനെസ്സിൻ്റെ കുറവും അതുപോലെ ഏർലി ഡിറ്റക്ഷൻ നടത്താത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി കൂടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കുട്ടികളിലെ ക്യാൻസർ, അമ്മമാർ അറിയേണ്ടത്, സ്ത്രീകൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഡോക്ടർമാർ സംസാരിക്കും. മികച്ച സാമൂഹിക പ്രവർത്തകരെയും ഹരിതകർമ്മ സേനാ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിക്കും. സ്ത്രീ വികാസത്തിനായുള്ള മോട്ടിവേഷൻ ക്ലാസും നടക്കും. കൂടാതെ വീൽചെയർ, പാലിയേറ്റീവ് യൂണിറ്റിന് അഡൾട്ട് ഡൈപ്പർ, വസ്ത്രം, ഗ്ലൂക്കോമീറ്റർ എന്നിവ വിതരണം ചെയ്യും. പ്രകൃതി സംരക്ഷണ പ്രൊജക്ട്, ബ്യൂട്ടി വെൽനസ് വർക്ക്ഷോപ്പ് എന്നിവയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിന് പുറമെ സ്ത്രീകൾക്ക് എന്നും പ്രചോദനമുളവാകുന്ന വളരെ വ്യത്യസ്തമായ മോട്ടിവേഷണൽ ക്ലാസ്സുമായി ലയൺ ശുഭരാജ്, ലയൺ വി രാമചന്ദ്രൻ എന്നിവർ ക്ലാസ്സുകൾ നയിക്കുന്നുണ്ട്. പന്ത്രണ്ടോളം സർവീസ് പ്രൊജക്റ്റുകളും ഞങ്ങൾ നാളെ ചെയ്യുന്നുണ്ട്. പാലിയേറ്റീവ് വീൽ ചെയർ വിതരണം, ഗ്ലൂക്കോമീറ്റർ വിതരണം തുടങ്ങി എയർ ബെഡ്, അങ്ങനെ തുടങ്ങി ഡ്രസ്സ് വിതരണം, പുതപ്പുകൾ വിതരണം, ഇങ്ങനെ തുടങ്ങി പന്ത്രണ്ടോളം പ്രോജക്റ്റുകൾ ഞങ്ങൾ നാളെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ഇതേപോലെ ബഹുമാന ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട എം പി ശ്രീകണ്ഠൻ അവറുകളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായി എത്തുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ രാമചന്ദ്രൻ അവറുകളാണ്. അപ്പോൾ എല്ലാവരെയും ആ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ district coordinator doctor C Madhu, president Raji C Madhu, town Lions Club secretary V P Anitha, K Sathyanathan, Rajesh Kumar, Arun Kannan, Kamaruddin, Meena Rajesh എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Mannarkkad Arakkurissi Udayarkunnu Bhagavathi ആറാട്ടിനിറങ്ങിയതോടെ ഒരാഴ്ച നീളുന്ന മണ്ണാർക്കാട് പൂരത്തിന് ഭക്തി നിർഭരമായ തുടക്കം. കുന്തിപ്പുഴക്കടവിൽ ആറാട്ടും നടന്നു. തുടർന്ന് ഇടയ്ക്ക് പ്രദക്ഷിണവും ഉണ്ടായി. ഞായറാഴ്ചയാണ് പൂരം കൊടിയേറ്റം. പതിനാലിന് ചെട്ടിവേലയോടെ പൂരം സമാപിക്കും. പൂരം പുറപ്പാട് ദിനമായ വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് ശങ്കരനാരായണ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ താന്ത്രിക ചടങ്ങുകൾ, പൂജകൾ എന്നിവ നടന്നു. വൈകിട്ട് ആറ് മുപ്പതിന് മണ്ണാർക്കാട് മെഗാ തിരുവാതിര ഗ്രൂപ്പ് അവതരിപ്പിച്ച കോലാട്ടം, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി എന്നിവ അരങ്ങേറി. തുടർന്ന് ചെറുകുളം ഉണർവ് ശ്രീഭദ്രാപുരി സംഘം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും അരങ്ങേറി. രാത്രി പതിനൊന്നിന് പൂരം പുറപ്പാടും ആറാട്ടെഴുന്നള്ളിപ്പും നടന്നു. കുന്തിപ്പുഴ ആറാട്ടുകടവിൽ ആറാട്ട് നടന്നു. തുടർന്ന് മേളം, ഇടയ്ക്ക് പ്രദക്ഷിണവുമുണ്ടായി. രണ്ടാം പൂരനാളായ ഇന്ന് വൈകിട്ട് ചാക്യാർകൂത്ത്, നാദസ്വരം, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മോഹിനിയാട്ടം എന്നിവ നടക്കും. ആറാട്ടെഴുന്നള്ളിപ്പുമുണ്ടാകും. ഞായറാഴ്ചയാണ് പൂരം കൊടിയേറ്റ്. പതിനാലിന് ചെട്ടിവേലയോടെ പൂരം സമാപിക്കും. C C N Mannarkkad.
പൂരമാണ് ലഹരി, ലഹരിയല്ല പൂരം. പൂരപ്പറമ്പിൽ ലഹരി വേണ്ട ക്യാമ്പയിന് തുടക്കമിട്ട് മണ്ണാർക്കാട് പൂരാഘോഷ കമ്മിറ്റി. ജില്ലാ കളക്ടർ പോസ്റ്റർ പ്രകാശനം ചെയ്തു.
പൂരപ്പറമ്പിൽ ലഹരി വേണ്ട. പൂരപ്പറമ്പിൽ ഇവിടെ പൂരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങളും പൂരം കാണാൻ വരുന്ന നിങ്ങളും ദയവായി ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വരാതെ ഞങ്ങളോട് സഹകരിക്കണമെന്നൊരു അഭ്യർത്ഥന ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ അവസരത്തിൽ പൂരപ്പറമ്പിലേക്ക് വേണ്ട, പൂരപ്പറമ്പിൽ ലഹരി വേണ്ട എന്നൊരു അഭ്യർത്ഥന ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് ഏറ്റെടുക്കേണ്ട ഒരു വലിയ ക്യാമ്പയിനാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരുപാട് നമ്മളൊക്കെ അറിയാത്ത രൂപത്തിലുള്ള, നമ്മളൊന്നും പേര് കേട്ടിട്ടില്ലാത്ത അത്ര വലിയ രാസലഹരികൾ, ഡ്രഗ്സ്, നമുക്ക് പിന്നെ സാധാരണഗതിയിൽ മദ്യത്തിനേക്കാളൊക്കെ, മദ്യമൊന്നും ആ കണക്കിൽ നോക്കുമ്പോൾ നിസ്സാരമാണ്. കഞ്ചാവും മദ്യത്തിന്റെയൊക്കെ പിന്നെ പതിന്മടങ്ങ് മെർക്കുറിയെ മെഴുകുതിരിയും മെർക്കുറിയും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഐമാസ് ലൈറ്റും മെഴുകുതിരിയും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ് അതിന്റെ ഒരു കമ്പാരിസൺ. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ അത്തരത്തിൽ ഒരു ജനകീയ ക്യാമ്പയിൻ ഇവിടെ മണ്ണാർക്കാട് നടക്കുകയാണ്.
C C N Mannarkkad. Mannarkkad പൂരത്തോടനുബന്ധിച്ച് മെഗാ തിരുവാതിര, കൈക്കൊട്ടിക്കളി എന്നിവ നടന്നു. മണ്ണാർക്കാട് മെഗാ തിരുവാതിര ഗ്രൂപ്പാണ് പരിപാടി അവതരിപ്പിച്ചത്.
ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരും രാവിൽ നീ രാവിൽ നീ വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവനം നിറയും.
C C N Mannarkkad. Mannarkkad പൂരാഘോഷത്തിന്റെ ഭാഗമായി ആലിപ്പറമ്പ് ശിവരാമ പൊതുവാളിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വാദ്യപ്രവീണ പുരസ്കാരം മേളം കലാകാരൻ ചെറുശ്ശേരി കുട്ടന്മാരാർക്ക് സമ്മാനിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങ് N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ തനിമ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് മറ്റു ചില സംസ്കാരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ മറ്റൊരു വശമുണ്ട്. പുരോഗതിയെ നമുക്ക് വേണ്ടെന്ന് പറയാൻ കഴിയില്ല. ഇന്ന് ലോകം എല്ലാവരുടെയും വിരൽത്തുമ്പിലാണ്. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അനുദിനം കാണാനും കേൾക്കാനും വിവരങ്ങൾ അറിയിക്കാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയും. ഇപ്പോ ഈ ലഹരിയുടെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ നമ്മുടെ സിനിമകളിലെ വയലൻസിനെ കുറിച്ച് പലരും പറഞ്ഞു. നമ്മുടെ മലയാള സിനിമകളിലെ വയലൻസിനെ ഒന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ആ വയലൻസ് മാത്രമാണോ നമ്മുടെ കുട്ടികൾ കാണുന്നത്? അവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ കൊണ്ട് ലോകത്തിലെ വിവിധ ദേശങ്ങളിൽ, വിവിധ രാഷ്ട്രങ്ങളിൽ ഇറങ്ങുന്ന വ്യത്യസ്തങ്ങളായ വിവിധ ആപ്പുകളിലൂടെ അവർക്ക് കാണാൻ കഴിയുന്ന ക്രൈം ത്രില്ലറുകൾ എത്രയാണ്? ഏതെല്ലാം തരത്തിലുള്ള വീഡിയോ ഗെയിമുകളാണ്? അപ്പൊ ഇതെല്ലാം നമുക്ക് അടച്ചുപൂട്ടി അങ്ങോട്ടൊന്നും ഈ കുട്ടികൾ പോകരുത് എന്ന് വെച്ചതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. പ്രശ്നപരിഹാരം എന്താണ്? നമ്മൾ ആരാണ് എന്ന് നമ്മുടെ കുട്ടികൾ തിരിച്ചറിയണം. നമ്മുടെ പൈതൃകം എന്താണ്? നമ്മൾ എവിടെ നിന്ന് വരുന്നു? ഞങ്ങളുടെ പിതാക്കന്മാരെങ്ങനെ ജീവിച്ചു? ഞങ്ങളുടെ പ്രപിതാക്കന്മാരെങ്ങനെ ജീവിച്ചു? ഈ നാടിന്റെ മഹിതമായ പാരമ്പര്യം എന്താണ്? സ്നേഹം എന്താണ്? ആർദ്രത എന്താണ് എന്ന് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കണം.
ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പുരസ്കാര സമർപ്പണം നടത്തി. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ മൊമന്റോ വിതരണം ചെയ്തു. പൂരാഘോഷ committee president K C Sachidanandan അധ്യക്ഷനായി. സാംസ്കാരിക പ്രവർത്തകൻ കെ പി എസ് പയ്യനടം, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് മോഹൻദാസ്, കാർഷിക രംഗത്ത് സമഗ്ര സംഭാവന നൽകിയതിന് ജോസ് ചീരക്കുഴി എന്നിവരെ ആദരിച്ചു.
പൂരാഘോഷ committee general secretary M Purushothaman, ക്ഷേത്രം managing trustee K M Balachandran Unni, doctor A P Radhakrishnan, നഗരസഭാ കൗൺസിലർമാരായ അരുൺകുമാർ പാലക്കുറിശി, ടി ആർ സെബാസ്റ്റ്യൻ, പൂരാഘോഷ committee treasurer P K Mohandas തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച ചേർത്തുവയ്ക്കലിന്റെയും സഹാനുഭൂതിയുടെയും വർണ്ണമുഹൂർത്തം സമ്മാനിച്ച് മലപ്പുറം മദീൻ ഗ്രാൻഡ് മസ്ജിദ്. ജുമായുടെ കർമ്മങ്ങളായ ബാങ്ക് വിളി, മാഷിറ, ജുമാ കുത്തുബ, നിസ്കാരം, പ്രാർത്ഥന, തുടർന്ന് നടന്ന പ്രഭാഷണം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയത് കാഴ്ച പരിമിതിയുള്ള ഭിന്നശേഷി പണ്ഡിതർ. ഏറെ കൗതുകത്തോടെയും ഹൃദയഹാരിയോടെയുമായിരുന്നു മദീൻ ഗ്രാൻഡ് മസ്ജിദിലെത്തിയ ആയിരങ്ങൾ ഓരോ കർമ്മങ്ങളെയും വരവേറ്റത്. പള്ളിക്കകത്ത് ഉൾക്കൊള്ളാനാവാതെ വിശ്വാസികളുടെ നിര പുറത്തേക്ക് നീണ്ടു. മൂന്നു പേരും മദീൻ തഹ്ഫീളുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളാണ്.
أشهد أن محمدا رسول الله. حي على الصلاة.
അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിലെ ജേതാവ് കൂടിയായ ഷബീറിന്റെ വശ്യമനോഹരമായ ഖുതുബയും പാരായണ ശൈലിയും വിശ്വാസികളുടെ മനം കുളിർപ്പിച്ചു.
خطبة تقوم مقام ركعتين من الفرض. إذا صعد الخطيب على المنبر فلا يتكلمن أحد، ومن تكلم فقد لغاه، ومن لغى فلا جمعة له. قال النبي صلى الله عليه وسلم: إذا قلت لصاحبك يوم الجمعة أنصت والإمام يخطب فقد لغوت.
കലോത്സവ, സാഹിത്യോത്സവ് എന്നിവകളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഷബീർ അലി എടപ്പാൾ പോത്തനൂർ സ്വദേശി താഴത്തേലപ്പറമ്പിൽ ബഷീർ നദീറ ദമ്പതികളുടെ മൂത്ത മകനാണ്.
شهادة نرجو بها النجاة يوم ينصب الميزان. ونشهد أن سيدنا محمدا عبده ورسوله، صلى الله وسلم وبارك على سيدنا محمد وعلى آله وأصحابه ومن تبعهم بإحسان. أما بعد، فأوصيكم عباد الله ونفسي المذنبة بتقوى الله.
ബാങ്ക് വിളി മാഷിറയ്ക്ക് നേതൃത്വം നൽകിയ ഹാഫിൽ ഉമറുൽ അക്സം കാപ്പാട് സ്വദേശി ഹമീദ് സൈനബ ദമ്പതികളുടെ മകനാണ്. ഖുർആൻ പാരായണം, മദ്ഹ് ഗീതങ്ങൾ എന്നിവയിൽ നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ജുമായ്ക്ക് ശേഷം പ്രഭാഷണത്തിന് നേതൃത്വം നൽകിയ ഹാഫിൽ സിനാൻ പെരുവള്ളൂർ തേനത്ത് ഷംസുദ്ദീൻ സഫിയ ദമ്പതികളുടെ മകനാണ്. പ്രസംഗം, എഴുത്ത് എന്നിവയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്.
എല്ലായിടത്തും ജുമാക്ക് നേതൃത്വം നൽകുന്നത് വലിയ പണ്ഡിതന്മാരാണ്. വിശുദ്ധ ഹറമിലടക്കം ഹറമിലെ ഇമാമുമാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭരാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് റമദാനിൽ നേതൃത്വം നൽകുക. ഇവിടെ സമൂഹത്തിന് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു മെസ്സേജ്, റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഭിന്നശേഷിക്കാർ നേതൃത്വം നൽകുന്നതിലൂടെ ഇന്നത്തെ മാഷറ, അതുപോലെ തന്നെ ഖുതുബ, നിസ്കാരത്തിൻ്റെ നേതൃത്വം, ശേഷമുള്ള പ്രസംഗം, എല്ലാറ്റിൻ്റെ നേതൃത്വവും ഭിന്നശേഷിക്കാരായിരുന്നു. ആ രൂപത്തിൽ നേതൃത്വം നൽകാൻ പറ്റുന്ന രൂപത്തിൽ വന്ദ്യരായ ഷെയ്ഖുന മാദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി ഉസ്താദ് ഈ സമൂഹത്തിലെ ഭിന്നശേഷിക്കാരെ വളർത്തിയെടുത്തു. പിന്നീട് സമൂഹത്തിന് നൽകുന്ന മെസ്സേജാണ് ഇവർക്ക് ഈ ഉന്നതമായ ഈ ഉത്കൃഷ്ടമായ ഈ പദവിക്ക് നേതൃത്വം വഹിക്കാൻ സാധിക്കും. ഇതൊരു പ്രധാനപ്പെട്ട മെസ്സേജായിട്ടാണ് നമ്മൾ എല്ലാവരും സമൂഹം മനസ്സിലാക്കേണ്ടത്.
C C N Malappuram. റോഡുകളുടെ നവീകരണത്തിനും ഭവന പദ്ധതിക്കും മുൻഗണന നൽകി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. അൻപത്തിയൊന്ന് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ വരവും നാൽപ്പത്തിയൊൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചിലവും വരുന്നതാണ് ബജറ്റ്. റോഡ് ഗതാഗതം വർദ്ധിപ്പിക്കുന്നതിന് മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയും ഭവനരഹിതർക്കും അതിദരിദ്രർക്കും വാസയോഗ്യമായ വീട് നിർമ്മിക്കുന്നതിന് മൂന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയും ചേന, നെല്ല്, പച്ചക്കറി, ഇടവിള തുടങ്ങിയ കൃഷികൾക്കും മണ്ണുജല സംരക്ഷണ പദ്ധതികൾക്കുമായി ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി രൂപയും മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കുമുള്ള പ്രത്യേക പദ്ധതികൾക്കും ബജറ്റിൽ രൂപ വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും വെളിച്ചമെത്തിക്കുന്നതിനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. വൈസ് പ്രസിഡന്റ് ഷീജമോളാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് കെ ടി അഫ്സൽ അധ്യക്ഷത വഹിച്ചു. അവതരണ ശേഷമുള്ള ചർച്ചയിൽ തരിശുഭൂമികൾ കൃഷിയോഗ്യമാക്കുന്നതിനും മാലിന്യമുക്ത കേരളം പദ്ധതി തുടർന്നുകൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഒന്നാം വാർഡംഗം സി ബാലസുബ്രഹ്മണ്യൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇപ്പോഴും വിവിധ മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും എത്തുന്നില്ല എന്നും മുൻ വർഷങ്ങളിലെ തുടർ ആവർത്തനമാണ് ഈ ബജറ്റെന്നും നാലാം വാർഡ് അംഗവും മുൻ പ്രസിഡന്റുമായ സി ടി നൌഷാദ് അലിയും പറഞ്ഞു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ബംഗാൾ സ്വദേശികളാണ് പിടിയിലായത്. നാൽപ്പത്തിയേഴ് കിലോ കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത്.
ലഹരിക്കെതിരെ യൂത്ത് ലീഗിന്റെ പ്രതിഷേധാഗ്നി. മണ്ണാർക്കാട് നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത് നൂറുകണക്കിന് പ്രവർത്തകർ. N Shamsuddin M L A March ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് അരക്കുറിശി ഉദയർക്കുന്ന് ഭഗവതി ആറാട്ടിനിറങ്ങിയതോടെ ഒരാഴ്ച നീളുന്ന മണ്ണാർക്കാട് പൂരത്തിന് ഭക്തി നിർഭരമായ തുടക്കം. കുന്തിപ്പുഴ ആറാട്ടുകടവിൽ ആറാട്ടും നടന്നു. ഞായറാഴ്ചയാണ് പൂരം കൊടിയേറ്റം. പതിനാലിന് ചെട്ടിവേലയോടെ പൂരം സമാപിക്കും. പൂക്കോട്ടുകാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കാഴ്ച വിരുന്നായി. കുതിര, തിറ, പൂതൻ, കരിവേല വേഷങ്ങൾ എന്നിവയും പൂരത്തിന് മിഴിവേകി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.